Hi guys, welcome to Arya Raj. ഇന്നേ ഞാൻ ഇവിടെ കുറച്ച് ചീര പാകി മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ? ഇതിനെ ഈ വലുതിനെയൊക്കെ പറിച്ച് നമുക്ക് വേറെ ഒരിടത്തോട്ട് നടണം. അത് നടട്ടെ, എങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണാവോ? വരൂ. ആ ചീരയൊക്കെ ഞാനിതാ ഇവിടെയാണ് നടാൻ പോണത്. ഇവിടെ വേറെ ഒന്ന് നട്ടിരുന്നതാണ്, അതുകൊണ്ടാണ് ഈ മണ്ണിളവി കിടക്കുന്നത്. അതിനെയൊക്കെ ഞാൻ ഇന്നലെ പിഴുത് മാറ്റി കീരേനി ഇവിടെ നടാമെന്ന് വിചാരിച്ചു. ഒന്നുകൂടെ ഒന്ന് സ്ഥലം ഒരുക്കട്ടെ. വലിയ കല്ലുകൾ ഇതിൻ്റെ ഇടയിലുണ്ട്. കാരണം എന്ന് വെച്ചാൽ പണ്ട് ഇവിടെ ഒരു പഴയ വീടിരുന്നു. ആ വീടിനെ പൊളിച്ച് കിടന്നപ്പോൾ അതിൻ്റെ കട്ടയും കല്ലുമൊക്കെ ഇവിടെ ഉണ്ട്. അത് കാരണം എപ്പോഴും എനിക്ക് പണിയാണ് ഈ കട്ടയും കല്ലുകളെയൊക്കെ പറക്കി മാറ്റിയതിന് ശേഷമേ ഇവിടെ എപ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ നടാൻ പറ്റൂ. ചാണകം എടുക്കണ്ട. ആദ്യം നമുക്ക് ഇതിലോട്ട് ഇത്രയും ഇടമുള്ളതുകൊണ്ട് ഒരു രണ്ട് സ്പൂണ് കുമ്മായ ഇട്ടുവിടാം. കീരയ്ക്കെന്ന് വെച്ചാൽ പെട്ടെന്ന് കീടങ്ങൾ ബാധിക്കും, അത് വാടിപ്പോകും. അങ്ങനെ അതുകൊണ്ട് ഒരു രണ്ട് സ്പൂണ് കുമ്മായം കണക്കാക്കി ആദ്യം കുമ്മായം ഇട്ടു. ഇതാ ചാരം, ചാമ്പൽ, നമുക്ക് ഇത് കുറച്ച് വെതറി കൊടുക്കാം. കീരയ്ക്ക് ചാമ്പലാവാം കേട്ടോ, കീരയ്ക്ക് നല്ലതാണ്, കീരയ്ക്ക് ചാമ്പൽ നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് ചാമ്പൽ അതുകൊണ്ടാണ് ഇടുന്നത്. സാധാരണ കൊച്ചു കൊച്ചു ചെടികൾ നമ്മളിടുമ്പോൾ നമ്മൾ ഉടൻ ചാമ്പലിടുന്ന പതിവില്ല. എന്താണെന്ന് വെച്ചാൽ ചൂട് കയറും. ഇതും പക്ഷേ ഇലയാണ് വാടിപ്പോകുന്ന സൈ ടൈപ്പാണ്. എന്നാലും ഇതിന് ചാരം ചേരും. അതുകൊണ്ടാണ് നമ്മൾ ചാമ്പൽ ചാരം ഇട്ട് കൊടുക്കുന്നത്. ഇത് കണ്ട, ഇതാണ് വേപ്പും പിണ്ണാക്ക്. അതാ ഞാൻ കുറച്ച് ഇതാ പൊടിയാക്കി വെച്ച് നമുക്ക് കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇതിന് നല്ലതാണ്. കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ഇതിന് വേപ്പും പിണ്ണാക്കാകുമ്പോൾ മരുന്ന് പോലെയാണല്ലോ. അപ്പം നമ്മൾ ആദ്യമേ മരുന്ന് ഇട്ട് കൊടുക്കുന്നത് പോലെ, ജൈവ മരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇങ്ങനെ നമ്മൾ വെതറി കൊടുക്കും. ഇത് കണ്ടോ, ചാണകം. നമുക്കിനി കുറച്ച് ചാണകപ്പൊടി ഊറ്റി കൊടുക്കാം. നല്ല ചാണകപ്പൊടി തന്നെ കിട്ടുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ പച്ച ചാണകമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, കലക്കി അത് നട്ടതിന് ശേഷം കലക്കി ഇതിൻ്റെ മൂട്ടുകളിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഉണക്കമായതുകൊണ്ട് നമുക്ക് വെതറാം. കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇതാ ഇങ്ങനെ ഇതുപോലെ പരുവത്തിന് മണ്ണ് ആക്കി കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് വെള്ളം തളിച്ചു കൊടുക്കാം. ആദ്യം ആദ്യം വെള്ളം തളിക്കണം. എന്നിട്ട് നട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടെ വെള്ളം തളിക്കണം. നമുക്കിതിലോട്ട് വെള്ളം തളിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിതിനെ മിക്സ് ചെയ്യണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ കണക്കിന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നന്നായിട്ട് ഒന്ന് എല്ലായിടം വെള്ളം തളിച്ച് നനച്ചു കൊടുക്കണം. എങ്കിലേ നമുക്ക് നടാനുള്ള പരുവം കിട്ടും. അതിലേക്ക് വേണ്ടി നമ്മൾ ആദ്യം വെള്ളം തളിക്കണം. വെള്ളം തളിച്ച് നട്ടതിന് ശേഷം നമ്മൾ വീണ്ടും വെള്ളം തളിച്ച് കൊടുക്കണം. ഒന്ന് നടാം. പക്ഷേ ചെളിപ്പരുവാവാൻ പാടില്ല, ചെറുതായിട്ട് ഒന്ന് തളിക്കണം. ചെളിയാവാൻ പാടില്ല ആദ്യം. പിന്നെ ഒരു കാര്യമുണ്ടേ, ഈ നമ്മൾ ഏത് ചെടി നടുന്നതും ഒന്നീ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് നടണം, അങ്ങനെ നടാൻ പാടുള്ളൂ. എന്തെന്ന് വെച്ചാൽ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൻ്റെ ചൂട് കൊണ്ട് അത് വാടിപ്പോകും. നട്ടതിന് ശേഷം ഒന്ന് രണ്ട് ചെടികളാണെങ്കിൽ നമുക്കതിൻ്റെ മൂട്ടിൽ എന്തെങ്കിലും പുതയിട്ട് അതിനെ വെയിൽ നേരിട്ട് ഏൽക്കാതെ നമ്മൾ അതിന് തണൽ കൊടുക്കണം. അതാണ് അതാണ് ചെയ്യേണ്ടത്. എങ്കിലേ അത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആ തണലിൽ നിന്ന് പൊടിച്ചതിന് ശേഷം തണലൊക്കെ മാറ്റിയാൽ കുഴപ്പമില്ല. ഇനി നമുക്ക് ആ കീരയെ ചെന്ന് അടർത്തിയെടുത്ത് ഇനി കൊണ്ടുവരാം. ഇതിന് നടാം. അടർത്തിയെടുത്തിട്ടെ ഇങ്ങനെ നിൽക്കുന്ന കീരയിൽ ഏറ്റവും വലുതായിട്ട് വലുതായിട്ട് നിൽക്കുന്നില്ലേ, അതിനെ നമ്മൾ ആദ്യം ആദ്യം പിഴുത് മാറ്റി നടണം. നമുക്ക് വലുതായിട്ട് നിൽക്കുന്നതിന് നടാം. ഇതിന് മണ്ണിനിവിടെ ഇച്ചിരി ഉറപ്പുള്ളത് കൊണ്ട് മണ്ണോട് കൂടി എടുക്കാൻ ഒക്കില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഈ മണ്ണോട് കൂടി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പം വേരിതാ ഫുള്ളായിട്ടുണ്ട്, അതുകൊണ്ട് ഇത് പൊടിക്കും. നമുക്ക് ഇതിനെ പിഴുതെടുക്കാം. ഇതാ കണ്ടോ, അടർത്തിയെടുത്തു. ഇനി നമുക്ക് ഇതിനെ ഇതിലോട്ട് നടാം. രണ്ട് മൂന്നെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം വീതം വീതം ഓരോന്നിൽ നടണം. രണ്ടെണ്ണം വീതം മൂന്നെണ്ണം വീതം ഓരോ കുഴിയിൽ നടണം. ഈ കീര എന്ന് പറയണതേ വെറും കീരയാണ്, അങ്ങനെ അങ്ങ് തള്ളിക്കളയാനൊക്കില്ല. കീര ഈ പച്ചക്കറികളിൽ വെച്ച് രാജാവെന്ന് പറയും പോലെയാണ്. എന്ന് വെച്ചാൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാൻ ഏറ്റവും ബെസ്റ്റാണ് ഈ കീര. ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്നവരുടെ ഡെയിലി ഓരോ പ്രാവശ്യം ഇത് കീര തോരനായിട്ടോ ചീര പരിപ്പായിട്ടോ ചീര തോരനായിട്ടോ എന്തെങ്കിലും വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാൻ പറ്റിയതാണ്. പിന്നെ ഈ ബ്ലീഡിങ്ങുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്കും ഇതുപോലെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിന് ബ്ലഡ് ഊറാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ ചീര.
ഞാൻ ഒന്നാണ്.
ആ ഒന്ന് രണ്ടെണ്ണം ഇട്. ഇതാ എടുത്തിട്ട് ഒരു കുഴി ഇങ്ങനെ കുഴിച്ചിട്ട് ഇങ്ങനെ താത്ത് വച്ചിട്ട് രണ്ട് സൈഡിൽ മണ്ണ് അതിലോട്ട് ഒതുക്കി കൊടുക്കണം. രണ്ട് സൈഡും ഇതാ അങ്ങനെ ഇതാ നട്ട് കഴിഞ്ഞ് കണ്ട. ഇനി കുറേ ദിവസം കഴിയുമ്പോൾ വളർന്ന് വലുതായി എങ്ങനെ ഭംഗിയായിട്ട് വരും. ഒന്നോ രണ്ടോ മൂട് നമുക്ക് മതിയാവും ചീരത്തോരൻ വയ്ക്കാൻ. ഒരു മൂട് മതിയാവും ചീരപ്പരിപ്പ് വയ്ക്കും. അങ്ങനെ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള ചീര ഇവിടെ നിന്ന് തന്നെ വിഷമില്ലാത്ത ചീര നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? കണ്ടോ ചീര നട്ട്. നമുക്ക് ഇതിലോട്ട് ഇനി കുറച്ച് വെള്ളം കൂടെ തളിച്ചു കൊടുക്കാം. കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് പതുക്കെ തളിച്ചു കൊടുക്കണം. കണ്ട ചെടിക്കൊരു അനക്കം കണ്ട. എന്ന് വെച്ചാൽ നമ്മൾ നനച്ചതിന് ശേഷം നട്ടപ്പം അതിന് തന്നെ ഇതാ ഒരു ഉന്മേഷമായി. ഇനി രാവിലെയും വൈകുന്നേരം ഇത്തിരി പൊടിച്ച് കയറുന്നത് വരെ നമ്മൾ രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിക്കണം. പിന്നെ പൊടിച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇങ്ങനെയുണ്ട് ചീര നട്ടത്, കൊള്ളാവോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. ഓക്കെ, അതുവരെ ബായ്.